Gramika ന്യൂസിലേക്ക് സ്വാഗതം. ഏപ്രിൽ 26-ന് നടക്കുന്ന ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് സുതാര്യവും സുഗമവുമായി നടത്തുന്നതിന് കുറ്റമറ്റ ക്രമീകരണങ്ങൾ ജില്ലയിൽ സജ്ജമായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കലക്ടറുമായ അരുൺ കെ വിജയൻ അറിയിച്ചു. ജനറൽ ഒബ്സർവറായി മാൻവേന്ദ്ര പ്രതാപ് സിംഗ്, ചെലവ് നിരീക്ഷക ആരുഷി ശർമ്മ, പോലീസ് നിരീക്ഷകൻ സന്തോഷ് സിംഗ് ഗൗർ എന്നിവർ ജില്ലയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ നിരീക്ഷണവും മേൽനോട്ടവും നിർവഹിക്കുന്നുണ്ട്. ജില്ലയിലെ 11 നിയമസഭാ മണ്ഡലങ്ങളിലായി ആകെ 21,16,876 പേരാണ് വോട്ടർമാരായുള്ളത്. ഇതിൽ 11,14,246 പേർ സ്ത്രീകളും 10,02,622 പേർ പുരുഷന്മാരും 8 പേർ ട്രാൻസ്ജെൻഡേഴ്സുമാണ്.
18-നും 19-നും ഇടയിൽ പ്രായമുള്ള 55,166 പേരും 20-നും 29-നും ഇടയിലുള്ള 3,48,884 പേരും 30-നും 39-നും ഇടയിൽ പ്രായമുള്ള 3,92,017 പേരും 40-നും 49-നും ഇടയിലുള്ള 4,47,721 പേരും 50 വയസ്സിന് മുകളിലുള്ള 8,73,088 വോട്ടർമാരുമാണ് ജില്ലയിലാകെയുള്ളത്. ജില്ലയിൽ 1866 പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. പോളിംഗ് ഡ്യൂട്ടിക്കായി റിസർവ് ഉൾപ്പെടെ 8972 ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. ഒരു പോളിംഗ് ബൂത്തിൽ ഒരു പ്രിസൈഡിംഗ് ഓഫീസറും മൂന്ന് പോളിംഗ് ഓഫീസർമാരുമാണ് ഉണ്ടാവുകയെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. റിസർവ് ഉൾപ്പെടെ ജില്ലയിൽ 283 മൈക്രോ ഒബ്സർവർമാരാണ് ഉള്ളത്. കണ്ണൂർ പാർലമെന്റ് മണ്ഡലങ്ങളിൽ മാത്രമായി 151 മൈക്രോ ഒബ്സർവർമാരുണ്ട്. ഇവർക്കെല്ലാം വിവിധ ഘട്ടങ്ങളിലായി പരിശീലനം നൽകിക്കഴിഞ്ഞു. ഈ വർഷം ആദ്യമായി പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് പരിശീലനത്തിന്റെ തുടർച്ചയായി പരീക്ഷയും നടത്തി. ജില്ലയിലെ 11 നിയോജകമണ്ഡലങ്ങളിലെ 1866 പോളിംഗ് സ്റ്റേഷനുകളിലേക്കായി 2371 ബാലറ്റ് യൂണിറ്റ്, 2358 കൺട്രോൾ യൂണിറ്റ്, 2544 VVPAT എന്നിവയാണ് വിതരണം ചെയ്തത്. ബൂത്തുകളിലേക്ക് ആവശ്യമായ ബാലറ്റ് യൂണിറ്റിന്റെ എണ്ണത്തിന്റെ 25 ശതമാനവും കൺട്രോൾ യൂണിറ്റിന്റെ എണ്ണത്തിന്റെ 20 ശതമാനവും VVPAT യന്ത്രങ്ങളുടെ 30 ശതമാനവും അധികം യന്ത്രങ്ങളാണ് ഓരോ മണ്ഡലങ്ങളിലേക്കും നൽകിയത്. EVM commissioning സമയത്ത് റിസർവിൽ നിന്നും പകരമായി എടുത്ത യന്ത്രങ്ങൾക്ക് ആനുപാതികമായി 142 ബാലറ്റ് യൂണിറ്റ്, 74 കൺട്രോൾ യൂണിറ്റ്, 73 VVPAT എന്നിവ സപ്ലിമെന്ററി റാൻഡമൈസേഷൻ ചെയ്ത് വിതരണം നടത്തി. തിരഞ്ഞെടുപ്പിനാവശ്യമായ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളും അനുബന്ധ മെറ്റീരിയലുകളും നിയമസഭാ മണ്ഡലങ്ങളിലെ സ്ട്രോങ് റൂമുകളിൽ എത്തിച്ചിട്ടുണ്ടെന്നും കളക്ടർ അറിയിച്ചു.
150 പോളിംഗ് സ്റ്റേഷനുള്ള ലൊക്കേഷൻ ആണെങ്കിൽ അതിന്റെ അഡീഷണൽ ആയിട്ട് 20% മെഷീൻസ് കൂടി ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് കമ്മീഷനിങ്ങും സപ്ലിമെന്ററി ഇതിന്റെ റാൻഡമൈസേഷൻ ചെയ്ത ശേഷം അതിന്റെ കമ്മീഷനിങ് നമ്മൾ ഇന്നലത്തോടുകൂടി പൂർത്തിയാക്കി. 230071 ബാലറ്റ് യൂണിറ്റും 2358 കൺട്രോൾ യൂണിറ്റും 2544 VVPAT നമ്മളിപ്പോൾ എല്ലാ AROമാരുടെയും കൈവശമായിട്ടുണ്ട്. അപ്പോൾ പോളിംഗ് ഡേയുടെ അന്ന് എന്തെങ്കിലും മെഷീൻസിന് എന്തെങ്കിലും ഡിഫക്റ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് സെക്ടർ ഓഫീസർമാരെ ത്രൂ റിപ്ലേസ് ചെയ്യാൻ ഇമ്മീഡിയറ്റ്ലി അവർക്ക് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പോള് തടസ്സപ്പെടാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ രീതിയിലുള്ള തയ്യാറെടുപ്പുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
25-ന് 11 നിയമസഭാ മണ്ഡലങ്ങളിലെയും വിതരണ കേന്ദ്രങ്ങളിൽ നിന്ന് ഇവ പോളിംഗ് സംഘങ്ങൾക്ക് കൈമാറും. 25-ന് വൈകിട്ടോടെ പോളിംഗ് സംഘങ്ങൾ അവർക്ക് നിശ്ചയിക്കപ്പെട്ട ബൂത്തുകളിലെത്തും. വോട്ടർമാർക്ക് സ്വതന്ത്രമായും തടസ്സരഹിതമായും വോട്ട് ചെയ്യാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പോളിംഗ് സ്റ്റേഷനുകളിൽ ഒരുക്കിയിട്ടുണ്ട്. പോളിംഗ് സ്റ്റേഷനുകളെല്ലാം കെട്ടിടങ്ങളുടെ താഴത്തെ നിലയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും ഭിന്നശേഷി വയോജന സൗഹൃദമാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. സഞ്ചരിക്കാൻ പരസഹായം ആവശ്യമുള്ള 85 വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർ, ഭിന്നശേഷിക്കാർ എന്നിവർ പോളിംഗ് സ്റ്റേഷനിലെത്തി വോട്ട് ചെയ്യുന്നതിന് SPC, NSS വളണ്ടിയർമാരുടെ സേവനമുണ്ടാകും. അന്ധരും കാഴ്ച പരിമിതരുമായവർക്ക് സ്വന്തമായി വോട്ട് ചെയ്യുന്നതിന് ബ്രെയിലി ലിപി അടയാളപ്പെടുത്തിയിട്ടുള്ള EVM, VVPAT voting യന്ത്രം ബൂത്തുകളിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഭിന്നശേഷി വിഭാഗത്തിലുള്ള വോട്ടർമാർക്ക് ക്യൂവിൽ നിൽക്കാതെ പോളിംഗ് സ്റ്റേഷനുകളിൽ പ്രവേശിക്കുന്നതിന് മുൻഗണന ലഭിക്കും. പൂർണ്ണമായും ഹരിത പെരുമാറ്റച്ചട്ടം അനുസരിച്ചാണ് പോളിംഗ് സ്റ്റേഷനുകൾ പ്രവർത്തിക്കുക. പോളിംഗ് ബൂത്തുകളിൽ ക്രമക്കേടുണ്ടാകുന്നത് തടയാൻ ജില്ലയിലെ മുഴുവൻ പോളിംഗ് സ്റ്റേഷനുകളിലും ലൈവ് വെബ്കാസ്റ്റിംഗ് സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നും കലക്ടർ പറഞ്ഞു.
നമുക്ക് ക്രിട്ടിക്കലും വൾണറബിൾ ആയിട്ടുള്ള പോളിംഗ് സ്റ്റേഷനുകളിൽ നമ്മൾ മൈക്രോ ഒബ്സർവർമാർ, അവരെ ട്രെയിൻ ചെയ്തിരിക്കുന്ന ജനറൽ ഒബ്സർവറാണ്. മൈക്രോ ഒബ്സർവർമാരെന്നുള്ള കേന്ദ്ര ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് മൈക്രോ ഒബ്സർവർമാർ അവിടെ എന്തെങ്കിലും പ്രശ്നബാധിതമായിട്ടുള്ള ബൂത്തുകളിൽ നിരീക്ഷിക്കാനായിട്ട് മൈക്രോ ഒബ്സർവർമാരെയും വെച്ചിട്ടുണ്ട്. കണ്ണൂർ മണ്ഡലത്തിൽ സ്പെസിഫിക്കലി നമ്മൾ ആ ലിസ്റ്റ് ഉള്ളവരെ ട്രെയിൻ ചെയ്തത് ഇവിടെ നിന്ന് തന്നെയാണ്. മറ്റുള്ള മണ്ഡലങ്ങളിൽ അവിടുത്തെ ആർഒമാരും അവരുടെ ഒബ്സർവർമാരുമാണ് ട്രെയിൻ ചെയ്തിട്ടുള്ളത്.
ബൂത്തിൽ ആൾമാറാട്ടമോ മറ്റ് ക്രമക്കേടോ ഉണ്ടായാൽ കർശന നടപടി കൈക്കൊള്ളും. ജില്ലാ കേന്ദ്രത്തിലൊരുക്കിയ കൺട്രോൾ റൂമിൽ നിന്നും സദാസമയവും ബൂത്തുകളിലെ നടപടികൾ നിരീക്ഷിക്കും. ചട്ടവിരുദ്ധമായ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ ആവശ്യമായ ഇടപെടൽ നടത്തും. ഇതിനാവശ്യമായ ഉദ്യോഗസ്ഥരെ വിവിധ തലങ്ങളിലായി നിയോഗിച്ചിട്ടുണ്ട്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിലും വെബ്കാസ്റ്റിംഗിന്റെ ദൃശ്യങ്ങൾ തത്സമയം നിരീക്ഷിക്കാൻ കഴിയും. അന്ധത മൂലം ബാലറ്റ് യൂണിറ്റിൽ പതിപ്പിച്ച ചിഹ്നങ്ങൾ കാണാൻ സാധിക്കാതിരിക്കുകയോ ശാരീരിക അവശത മൂലം ബാലറ്റ് യൂണിറ്റിൽ വിരലമർത്തി വോട്ട് ചെയ്യാൻ സാധിക്കാതിരിക്കുകയോ ചെയ്യുന്ന വോട്ടർക്ക് സഹായിയുടെ സേവനം അനുവദിക്കും. സഹായി വോട്ടറാകാൻ 18 വയസ്സ് പൂർത്തിയായ ആളാകണം. തിരിച്ചറിയൽ കാർഡ് ഉണ്ടായിരിക്കണം. വോട്ട് ചെയ്യുന്നതിന് മുമ്പായി സഹായിയിൽ നിന്നും പ്രഖ്യാപനം ഒപ്പിട്ട് വാങ്ങും. വോട്ടറുടെ ഇടത് ചൂണ്ടുവിരലിലും സഹായിയുടെ വലത് ചൂണ്ടുവിരലിലുമാണ് മഷി പുരട്ടുക. നിർദ്ദേശങ്ങളിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും കലക്ടർ പറഞ്ഞു. Gramika news, Kannur.